2026-ൽ VS Achuthanandan ആർക്കൊപ്പം എന്നുള്ളതാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നൊരു കാര്യം. അദ്ദേഹം അന്തരിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള നേതാക്കളിൽ ജനങ്ങളുടെ ഭാഗത്ത് ഇത്രയും സ്നേഹത്തോടും അതുപോലെ തന്നെ വലിയ വൈകാരികമായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്ന മറ്റൊരു നേതാവില്ല എന്നുള്ളതൊക്കെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ VS Achuthanandan എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് സധൈര്യം നിലപാടുകളെടുത്ത് മുന്നോട്ട് പോയിട്ടുള്ള ഒരാളാണ്. രാഷ്ട്രീയക്കാരോടൊക്കെ തന്നെ അദ്ദേഹത്തിന് യാതൊരുവിധ വിട്ടുവീഴ്ചയില്ലായിരുന്നു. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയോടാണെങ്കിലും അതല്ല R Balakrishna പിള്ളയോടൊക്കെ ആണെങ്കിലും അദ്ദേഹം നടത്തിയ കേസുകളൊക്കെ തന്നെ നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൂടാതെ ഒരു സമുദായ നേതാവിനെയും അദ്ദേഹം വകവച്ചിരുന്നില്ല. കാരണം അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനൊക്കെതിരെ തന്നെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ചെയ്തൊരാളാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. വെള്ളാപ്പള്ളി നടേശന്റെ കേസുമൊക്കെ തന്നെ അദ്ദേഹം വലിയ ഗൗരവത്തിൽ കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശനെതിരെ. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുണ്ടായിരുന്ന വലിയ തോതിലുള്ള ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പോലും നമ്മുടെ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ ഗുണമാകും എന്ന് വിചാരിക്കുന്നവരാണ് രാഷ്ട്രീയ നേതാക്കളെല്ലാവരും തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ഗവൺമെൻറ്റും ഒക്കെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായിട്ടുള്ള പത്മവിഭൂഷൺ അദ്ദേഹത്തിന് കൊടുത്തത്. ആ കൊടുത്തതിന്റെ പിന്നിൽ BJPക്ക് വലിയ നേട്ടമുണ്ട്. കാരണം BJP എപ്പോഴും ഇത്തരത്തിലുള്ള സിവിലിയൻ ബഹുമതികളൊക്കെ തന്നെ കർപ്പൂരി ഠാക്കൂറിനൊക്കെ കൊടുക്കുമ്പോൾ തന്നെ ഇലക്ഷൻ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് കൃത്യമായി പഠിച്ചവരാണ്. അപ്പോൾ കേരളത്തിൽ അടുത്ത ഇലക്ഷൻ വരികയാണ്. ഇലക്ഷൻ വരുമ്പോൾ പ്രത്യേകിച്ചും ഇത്തരത്തിൽ ഉള്ള വലിയ തോതിൽ കേരളീയരുടെ അനുഭാവമുള്ള സ്നേഹമുള്ള ഒരു നേതാവിന് ഞങ്ങളിതാ പത്മവിഭൂഷൺ കൊടുത്ത് ആദരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ സ്നേഹം കുറച്ചും കൂടി ഞങ്ങൾക്ക് കിട്ടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും കിട്ടും. കൂടാതെ വിശിഷ്യ നിങ്ങൾ അറിയേണ്ടത് ഒരു ഈഴവ സമുദായത്തിന്റെ വോട്ടുകൾ കൂടി കുറേ കൂടി കിട്ടും. ആ വോട്ടുകൾ കുറേ കൂടി കിട്ടിയാൽ ഞങ്ങൾക്ക് ചില മണ്ഡലങ്ങളിലെങ്കിലും ജയിക്കാൻ കഴിയുമെന്ന് പറയുന്ന പ്രതീക്ഷയാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ചെയ്യിപ്പിച്ചതിന് ശേഷം നമുക്കറിയാം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ അതിനുള്ള വലിയ പരിശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. CPM-നെ സംബന്ധിച്ച് അതിന്റെ ആവശ്യവും ഒരുപക്ഷെ ഇല്ല. കാരണം CPM-നെ സംബന്ധിച്ച് അവരുടെ തന്നെ നേതാവായിരുന്നു, അവരുടെ പൊളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു എന്നുള്ളതെല്ലാം തന്നെ നമുക്കറിയാം. പക്ഷെ അപ്പോഴും അതിനകത്ത് ഒന്നുകൂടി അത് അരക്കെട്ടുറപ്പിക്കേണ്ടതുണ്ട് എന്നാണ് CPM വിചാരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ വരുന്ന 2026-ലെ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് VS അച്യുതാനന്ദന്റെ മകനായിട്ടുള്ള VA അരുൺകുമാറിനെ മത്സരിപ്പിക്കാൻ പാർട്ടി നീക്കം നടത്തുന്നു. U പ്രതിഭ എന്ന് പറയുന്ന അവിടുത്തെ പഴയ MLAക്ക് മിക്കവാറും സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. ഈ VA Arunkumar ആയിരിക്കും അവിടെ നിന്ന് മത്സരിക്കാൻ സാധ്യത. അങ്ങനെ മത്സരിച്ചാൽ രണ്ട് ഗുണങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, VSന്റെ പാരമ്പര്യവും VSന്റെ ഞങ്ങളുടെ നേതാവാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അരക്കെട്ടുറപ്പിക്കാനും ആ പാരമ്പര്യത്തിന്റെ ആളുകൾക്ക് കിട്ടുന്ന സ്നേഹം തങ്ങൾക്ക് കൂടി പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. അതിന് ആലപ്പുഴയിലും തെക്കൻ കേരളത്തിലുമൊക്കെ തന്നെ വലിയ സ്വാധീനമുണ്ടാക്കാൻ കഴിയും. കൂടാതെ കേരളം മൊത്തം തന്നെ അത്തരത്തിലുള്ളൊരു സൗകര്യം, അത്തരത്തിലുള്ളൊരു താല്പര്യം ജനങ്ങൾക്ക് ഞങ്ങളോടുണ്ടാകും എന്നാണ് LDFും വിശിഷ്യ CPM ഒക്കെ വിചാരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് VS എന്ന് പറയുന്ന ഒരാളുടെ പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന മറ്റൊരു സംഭവം കൂടി നടക്കുന്നത്. അതിന്റെ പ്രാധാന്യം ഇപ്പോൾ നമുക്കെല്ലാം അറിയുന്ന എ സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹം യഥാർത്ഥത്തിൽ VS അച്യുതാനന്ദൻ്റെ ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിരുന്നു. ഈ കഴിഞ്ഞ തവണ VS ഏറ്റവും ഒടുവിൽ അത് VSിനൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്. അങ്ങനെ പുറത്താക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പലതവണ പരാതികളുമായി കൺട്രോൾ കമ്മീഷനിലൊക്കെ കയറി ഇറങ്ങിയതാണ്. പക്ഷെ അദ്ദേഹത്തിന് തിരിച്ചെന്ത് ചെയ്തില്ല, ആ പാർട്ടിയിലേക്ക് എടുത്തില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം പക്ഷേങ്കിലും VSിൻ്റെ ഏറ്റവും അവസാന കാലത്തോളം ഹോസ്പിറ്റലുകളിൽ അദ്ദേഹം നിന്നിരുന്നു. ആ ഹോസ്പിറ്റലിൽ അദ്ദേഹം നിന്നിരുന്നപ്പോൾ അവിടെ വരുന്ന ഗോകുലം ഗോപാലൻ മുതൽ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയക്കാരടക്കമുള്ള എല്ലാവരും തന്നെ ഈ സുരേഷിനെ വിളിക്കുകയും സുരേഷിനോട് ഇദ്ദേഹത്തെ കാണാൻ അനുവാദം ചോദിക്കുകയും ആ കാണേണ്ട സമയം കൃത്യമായി ക്രമീകരിക്കുകയും അവർക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എ സുരേഷാണ്. അപ്പോൾ VS അച്യുതാനന്ദൻ്റെ ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിരുന്നു എന്നുള്ളതിലൊക്കെ തന്നെ ഒരു VSിൻ്റെ ഒരു പാരമ്പര്യം ഞാൻ ഈ പറയുന്ന പോലെ അവകാശപ്പെടാൻ കഴിയുന്ന ഒരാളാണ് എന്ന് പറയുന്ന തോന്നലെങ്കിലും ആളുകൾക്കുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തോന്നലുള്ളത് കൊണ്ട് തന്നെ ഈ സുരേഷ് ഇപ്പം മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് തീരുമാനിച്ചത്. മലമ്പുഴയുടെ പ്രാധാന്യം നിങ്ങൾക്കറിയാം. മലമ്പുഴയിൽ VS മത്സരിച്ചിരുന്നതാണ്, അവിടെ ജയിച്ചിരുന്നതാണ്. കൂടാതെ അവിടെ മലമ്പുഴയിൽ ഇപ്പോൾ BJPയുടെ വോട്ടുകളുമൊക്കെ കൂടി വരികയാണ്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിൽ കോൺഗ്രസ് യഥാർത്ഥത്തിൽ അരുൺ ഈ സുരേഷിനെ മത്സരിപ്പിച്ചാൽ കുറേ കൂടി അവിടെ മലമ്പുഴയിൽ ഈസിലി ജയിക്കാൻ കഴിയും. അതിൻ്റെ രണ്ടാമത്തെ കാര്യം, പാലക്കാട് എന്നുള്ള ഒരാൾ തന്നെയാണ് ഈ സുരേഷ് എന്ന് പറയുന്നത്. കൂടാതെ ഇതിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഇടതുപക്ഷത്തിലും അതുപോലെ CPM-ലുമൊക്കെയുള്ള അസംതൃപ്തരായ നിരവധി ആളുകളുണ്ട്. നമുക്കെല്ലാം അറിയുന്ന പോലെ നേരത്തെ VSിൻ്റെ ഒപ്പം നിന്നിട്ടുള്ള ജോസഫ് സി മാത്യുവും ഷാജഹാനും അതുപോലെ തന്നെ സുരേഷും അടക്കമുള്ള നിരവധി ആളുകൾ, അവരെല്ലാവരും തന്നെ പിന്നീട് പാർട്ടിക്ക് അനഭിമതരായി തീർന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ അനഭിമതരായി തീർന്നിട്ടുള്ള ആളുകളും ഇടതുപക്ഷത്തോടൊപ്പം തന്നെ നിൽക്കുന്നു. എന്നാൽ CPM-നെതിരാണ് എന്ന് വിചാരിക്കുന്ന ഒരാളുകളുടെയൊക്കെ പിന്തുണ ഓൾ കേരള അടിസ്ഥാനത്തിൽ കൂടി ഞങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് UDF കൂടി ഈ പറയുന്ന പോലെ എ സുരേഷെ അവിടെ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ വേണ്ടി ആലോചിക്കുന്നത്. കൂടാതെ നമുക്കെല്ലാം അറിയുന്ന പോലെ ഇപ്പോൾ പ്രേംകുമാർ അടക്കമുള്ള ആളുകളടക്കം സ്ഥാനാർത്ഥിയാവും കഴക്കൂട്ടത്ത് എന്നൊക്കെ കേൾക്കുന്നു. അത് അത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ സുരേഷ് സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് അരുൺകുമാർ സ്ഥാനാർത്ഥിയാകുമെന്നുള്ളത് നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ VS അച്യുതാനന്ദൻ്റെ ഒരു ലെഗസി കൂടി ഞങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ BJP ഒക്കെ കൃത്യമായി പയറ്റിയിരുന്ന ഒരു കാര്യമാണ്. അതിപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസും ഒക്കെ കൂടി പയറ്റാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വരാനിരിക്കുന്ന 2026-ലെ തെരഞ്ഞെടുപ്പ് വലിയ ടൈറ്റ് കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഇത് എല്ലാവരും പറയുന്ന പോലെ ഈസി വാക്ക് ഓവറാണ് കോൺഗ്രസിന് UDFനൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഈസി വാക്ക് ഓവർ ആണെങ്കിൽ ഇതുപോലെയുള്ള പുറത്തുനിന്ന് സ്ഥാനാർത്ഥികളെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പക്ഷേ ഈസി വാക്ക് ഓവർ അല്ല, ഓരോ മണ്ഡലങ്ങളിലും ജയസാധ്യത മാത്രമാണ് പ്രധാനപ്പെട്ട വിഷയമെന്ന് മനസ്സിലാക്കി വളരെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് മൂവാണ് VD സതീശന്റെ നേതൃത്വത്തിൽ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ സുരേഷ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ VS അച്യുതാനന്ദൻ്റെ സുരേഷെ കിട്ടുക എന്നുള്ളതല്ല അവരുടെ ഉദ്ദേശം. VS അച്യുതാനന്ദൻ്റെ ലെഗസി ഞങ്ങൾക്കും കൂടി അവകാശപ്പെട്ടതാണ് ഒരു ചെറിയ പരിധി വരെയെങ്കിലും, അല്ലെങ്കിൽ എപ്പോൾ ഉള്ളത് യഥാർത്ഥത്തിലുള്ള VS നയിച്ചിട്ടുള്ള ഒരു പാർട്ടി അല്ല എന്നൊക്കെ പറയാനുള്ള ഒരു അവസരം കൂടിയാണ് കിട്ടുന്നത്. അതുവഴി അസംതൃപ്തരായ ഇടതുപക്ഷത്തെയും CPM-ലേക്ക് ആളുകളെ തന്നെ ഞങ്ങളുടെ ഭാഗത്തേക്ക് അടുപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു പരിശ്രമമാണ് യഥാർത്ഥത്തിൽ ഇവരെല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, 2026-ലും യഥാർത്ഥത്തിൽ VS ഒരു ഫാക്ടർ ആവുന്നു. VS ആരോടൊപ്പമാണ് എന്നുള്ളത് ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറുന്നത് അതുകൊണ്ടാണ്.